കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ കക്ഷിയോട് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിന് വലിയ ഒരു പ്രണയം ബാധിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിരന്തരം മുസ്ലിം ലീഗിൻ്റെ വിഷയത്തിൽ ഇടപെടുക, നിരന്തരം യു ഡി എഫിൻ്റെ സംഘടനാപരമായ വിഷയങ്ങളിൽ അവരുടെ മുന്നണി സംവിധാനത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങളെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുക, മുസ്ലിം ലീഗിനെ നിരന്തരം തങ്ങളുടെ ഘടക കക്ഷിയാകാൻ വേണ്ടി ക്ഷണിച്ചുകൊണ്ടിരിക്കുക, മുസ്ലിം ലീഗിലും മുസ്ലിം ലീഗിൻ്റെ അണികളിലും ഇൻസെക്യൂരിറ്റി വരുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ഇത്രയും കാലം മുസ്ലിം ലീഗിന് എതിരായിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുസ്ലിം ലീഗിനോട് ഇത്രയധികം പ്രണയം കാണിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? പലരും വിചാരിക്കുന്നത് എൽ ഡി എഫിലേക്കുള്ള ഒരു ക്ഷണമാണ് എന്നാണ്. പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നിയമസഭയിൽ ഇന്ന് തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാർ ഇടതുപക്ഷത്തിനായിട്ടുണ്ട്, എൽ ഡി എഫിനുണ്ട്. ഈ തൊണ്ണൂറ്റി ഒമ്പത് കക്ഷികൾ തന്നെ മതി നൂറ്റി നാൽപ്പത് സീറ്റുകളുള്ള ഇവിടെ ഒരു ഭരണം നിലനിർത്താൻ. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഇടതുപക്ഷമാണ്. ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ള കക്ഷികളിലൊന്നും സി പി എം തന്നെയാണ്. അതുകൂടാതെ സി പി ഐയുടെ പിന്തുണയുണ്ട്, കേരള കോൺഗ്രസിൻ്റെ പിന്തുണയുണ്ട്. ഇത്ര ശക്തമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മുസ്ലിം ലീഗിനെ കൂടെ കൊണ്ടുവന്ന് അധികാരം ഉറപ്പിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഉണ്ടായാൽ അവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ രണ്ടാണ്. ഒന്ന്, മുസ്ലിം ലീഗ് വരുന്നതോടുകൂടി കേരളത്തിലെ ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറും. അതോടുകൂടി കേരളത്തിൽ നിയമസഭയിൽ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചിൽ താഴെ സീറ്റുകൾ മാത്രം സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് കോൺഗ്രസ് ചുരുങ്ങും. അതേസമയത്ത് ഇപ്പുറത്ത് C P I, C P M, Muslim League, Kerala Congress എന്നിങ്ങനെ പ്രബല രാഷ്ട്രീയ കക്ഷികളുള്ള അതിശക്തമായിട്ടുള്ള ഒരു മുന്നണിയായിട്ട് എൽ ഡി എഫ് മാറുകയും ചെയ്യും. അതിനെ തുടർന്നുണ്ടാവുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ സംഭവ വികാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺഗ്രസിൽ നിന്ന് ഒരിക്കലും അധികാരം തിരിച്ചു കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഒരു കൂട്ടം ആളുകൾ ബി ജെ പിയിലേക്ക് കുടിയേറും എന്നുള്ളതാണ്. അങ്ങനെ വരികയാണെങ്കിൽ എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി ആവും കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരിക. മികച്ച നേതാക്കന്മാരെ, അതായത് കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്ന ജനകീയരായിട്ടുള്ള നേതാക്കന്മാരെ ബി ജെ പിക്ക് ലഭിക്കുകയും മികച്ച സ്ഥാനാർത്ഥികളോ മികച്ച നേതാക്കന്മാരോ ഇല്ല എന്ന് പറയുന്ന ബി ജെ പിയുടെ കുറവ് അവർക്ക് പരിഹരിക്കാൻ സാധിക്കും. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ L D F versus N D A എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സമവാക്യത്തിലേക്ക് കേരള ജനത അല്ലെങ്കിൽ കേരള രാഷ്ട്രീയം മാറും. ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അത് ഇടതുപക്ഷം ചെയ്യുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വഞ്ചനയായിരിക്കും. കാരണം നിലവിലെ സാഹചര്യത്തിൽ എന്തൊക്കെ വിയോജിപ്പുകളുണ്ടെങ്കിലും L D F U D F എന്ന് പറയുന്ന മതേതര കക്ഷികൾ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത്തരമൊരു സ്പേസിൽ അനാവശ്യമായ അത്യാർത്തി കൊണ്ട് മുസ്ലിം ലീഗിനെ വലിച്ചടിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ബി ജെ പി വിരുദ്ധ, ഫാസിസ്റ്റ് വിരുദ്ധ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം ചെയ്യുന്ന, അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിനോട് ഇന്ത്യയോട് ചെയ്യുന്ന ഇടതുപക്ഷം ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും അത്. അതുകൊണ്ട് അതൊരിക്കലും നടക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് കേരളം വലിയ വില നൽകേണ്ടി വരും. പിന്നെ മറ്റൊരു സാധ്യത, രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഇതെല്ലാം ഒരു പൊളിറ്റിക്കൽ ഗെയിമാണെന്നുള്ളതാണ്. കാരണം ഇടതുപക്ഷത്തിന് മുസ്ലിം ലീഗിനെ ഒരു തരത്തിലും അടുപ്പിക്കാനുള്ള യാതൊരുവിധ ഉദ്ദേശവുമില്ല. എൽ ഡി എഫിൽ മുസ്ലിം ലീഗിനെ കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശവുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് അണികളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. അണികളിൽ പരമാവധി ആശയക്കുഴപ്പം ഉണ്ടാക്കുക. നിലവിലെ സാഹചര്യങ്ങളിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ മുസ്ലിം ലീഗിന് കൂടുതൽ അർഹതയുണ്ട്, ആ അർഹത വേണ്ടുന്ന രീതിയിൽ പരിഗണിക്കുന്നില്ല യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് എന്നുള്ളൊരു ഒരു ധ്വനി വരുത്തി തീർക്കാനും മെച്ചപ്പെട്ട രീതിയിൽ തങ്ങളെ ട്രീറ്റ് ചെയ്യുക ഇടതുപക്ഷമാണ് എന്ന് പറയുന്ന ചിന്ത, വെറും ചിന്ത മാത്രം, അത് കൊണ്ടുവരൊന്നുമില്ല, വളരെ ചിന്ത അണികളുണ്ടാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിരാശരായ ഒരു കൂട്ടം ആളുകളെങ്കിലും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാനും അതുവഴി തെരഞ്ഞെടുപ്പിൽ ലാഭം ഉണ്ടാക്കാനും സാധിക്കും. ഇത് ഒരു രാഷ്ട്രീയ തന്ത്രമായിരിക്കാം. ഈ രാഷ്ട്രീയ തന്ത്രമാണ് പ്രയോഗിക്കാനുള്ള സാധ്യത. ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ, ബി ജെ പി വിരുദ്ധ നീക്കങ്ങളൊക്കെ സത്യമാണെങ്കിൽ ഇതാവാനാണ് സാധ്യത. കാരണം ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ബെറ്റർ പൊളിറ്റിക്കൽ ഗെയിം. മുസ്ലിം ലീഗിനെ കോൺഗ്രസ്സിലെ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം ലീഗുകളെ മുസ്ലിങ്ങളെ അടർത്തിയെടുക്കുക, തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം, ഒരു പൊളിറ്റിക്കൽ ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. അതുകൂടാതെ രാമക്ഷേത്ര വിഷയം അല്ലെങ്കിൽ ഹിന്ദുത്വ ചായ്വുള്ള കോൺഗ്രസ് പാർട്ടി തുടങ്ങിയ ഒരുപാട് വിമർശനങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒട്ടാകെ പ്രാതിനിധ്യമുള്ളൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ മതവിഭാഗങ്ങളെയും പ്രത്യേകിച്ച് ഹിന്ദുക്കളെയൊക്കെ ഒന്ന് പ്രീണിപ്പിച്ചൊക്കെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ല. അവർ ബംഗാളിലാണെങ്കിലും അതേപോലെ തന്നെ ത്രിപുരയിലാണെങ്കിലും ഒക്കെ സംപൂജ്യരായി കഴിഞ്ഞ പ്രസ്ഥാനമാണ്. ശേഷിക്കുന്നത് ഇനിയിപ്പം കേരളത്തിൽ മാത്രമാണ്. അപ്പോൾ കേരളത്തിലെ സവിശേഷമായിട്ടുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് ഒരു സമ്പൂർണ്ണ ഹിന്ദുത്വ വിരുദ്ധ നിലപാടെടുത്താൽ പോലും അവരുടെ പൊളിറ്റിക്കലി അവർക്ക് വലിയ ഡാമേജ് ഉണ്ടാകാൻ പോകുന്നില്ല. പ്രോ ഇസ്ലാമിക് സമീപനം അവർ നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന നിര നടപടികൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനുവേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തങ്ങളാണ് മുസ്ലിം സംരക്ഷകർ എന്ന് വരുത്തി തീർക്കുന്ന പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രീണിപ്പിച്ച് നിർത്തേണ്ട ഒരേ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ്. ഹിന്ദുക്കൾക്കെതിരെ അവർക്ക് കൃത്യമായ നിലപാടെടുക്കും. അപ്പോൾ ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുന്ന സമയത്ത് അവർക്കൊരു നിലപാടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഹിന്ദുത്വത്തിനെതിരെ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന രീതിയിലൊരു ധ്വനി സി പി എമ്മിന് ഉണ്ടാവുകയും ചെയ്യും. അതും ഒരുപാട് മുസ്ലിങ്ങളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ഈ പറയുന്ന ആശയക്കുഴപ്പമുണ്ടായ ഒരു കൂട്ടം മുസ്ലിം ലീഗിൻ്റെ ആളുകൾ, അല്ലെങ്കിൽ ഇടതുപക്ഷമാണ് ഇവിടുത്തെ ന്യൂനപക്ഷത്തിൻ്റെ രക്ഷകർ എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ, അതുകൂടാതെ പാർട്ടി അനുഭാവികളായിട്ടുള്ള മുസ്ലിങ്ങൾ, അതുകൂടാതെ പാർട്ടിക്കാരായിട്ടുള്ള മറ്റ് മതവിഭാഗക്കാർ, ഒരു മതത്തിലും പെടാത്ത നമ്മുടെ typical C P M communist വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഇവരെല്ലാവരും കൂടെ ചേരുമ്പം ഇടതുപക്ഷത്തിന് കേരളത്തിലെ വലിയൊരു ശക്തിയായിട്ട് മാറാൻ സാധിക്കും. അതുവഴി കേരളത്തിലെ loksabhയിലും നിയമസഭയിലും പ്രാതിനിധ്യമുണ്ടാക്കാനും അടുത്ത് വരുന്ന നിയമസഭാ ഇലക്ഷനിലും loksabha ഇലക്ഷനിലും വിജയിക്കാനും വീണ്ടും ഒരു ഭരണ തുടർച്ച കേരളത്തിലുണ്ടാക്കാനും അവർക്ക് സാധിച്ചെന്ന് വരും. അപ്പോൾ അത്തരത്തിലുള്ളൊരു തന്ത്രം കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പം എന്താണ് സി പി എമ്മിൻ്റെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് വഴിയേ കണ്ടറിയാം. ഞാൻ രണ്ടാമത് പറഞ്ഞ സാഹചര്യത്തിനോടാണ് കൂടുതലൊരു സാധ്യത. ഇത് കേവലം ആശയക്കുഴപ്പമുണ്ടാകാനുള്ള, അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കി രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ ഗെയിം മാത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഒരിക്കലും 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 ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് സി പി എം മാ സോറി ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗ് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുസ്ലിം ലീഗ് അത്തരത്തിലുള്ളൊരു പൊളിറ്റിക്കൽ ബ്ലണ്ടർ ചെയ്യുമെന്ന് എനിക്ക് അടിസ്ഥാനപരമായിട്ട് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ മുസ്ലിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മുസ്ലിം സമുദായം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് ഇത്രയും വലിയൊരു ബ്ലണ്ടർ ചെയ്ത് ഒപ്പോസിഷൻ നിൽക്കുന്നൊരു ബി ജെ പിക്ക് ഒരു സ്പേസ് കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ മുസ്ലിം ലീഗ് പോലുള്ള പക്വതയാർജിച്ച രാഷ്ട്രീയ സമീപനമുള്ള ഒരു പ്രസ്ഥാനം തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.